പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനുമായുള്ള സംഘർഷം വളരെ രൂക്ഷമായി തുടരുകയാണ്. അവിടെ നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും തന്നെ ശുഭോദർക്കമല്ല. പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. അതിനിടെ ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ്റെ പ്രതിരോധ വിദേശകാര്യ മന്ത്രിമാരടക്കം അവരുടെ സൈനിക മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർക്കടക്കം അഫ്ഗാനിസ്ഥാൻ വിസ നിഷേധിച്ചിരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിൽ പെട്ടെന്ന് ഈ സംഘർഷത്തിനിടയിലും ഈ പാകിസ്ഥാനിലെ ആൾക്കാർക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാനും വരാനും കഴിഞ്ഞിരുന്നു, പക്ഷേ വളരെ പെട്ടെന്നാണ് അഫ്ഗാൻ ഇത്തരത്തിൽ ഒരു നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. എന്താണ് അഫ്ഗാന് നേരെ ഉണ്ടായ അല്ലെങ്കിൽ അഫ്ഗാനെ പ്രകോപിപ്പിച്ചത് എന്താണ്?
അല്ല, അത് വളരെ വ്യക്തമായിട്ടാണ് INDIA അഫ്ഗാനിസ്ഥാൻ പ്രധാ വിദേശകാര്യമന്ത്രി INDIA സന്ദർശിക്കുന്നു എന്ന് കേട്ടത് തൊട്ട് പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ്റെ കിളി പോയി.
പാകിസ്ഥാൻ ഇരിക്കപ്പുറതിയില്ല. അതെ
കാര്യം അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം, സ്ട്രാറ്റജിക്കലായിട്ട് യുദ്ധതന്ത്രപരമായിട്ട് അഫ്ഗാനിസ്ഥാൻ്റെ പൊസിഷൻ വളരെ നിർണായകമാണ് ഇന്ത്യയായിട്ട്.
അതെ
പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞത് അഫ്ഗാനിസ്ഥാൻ നമ്മുടെ അയൽക്കാരൻ എന്നാണ്.
ആ
ആ അയൽക്കാരൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഇപ്പോൾ കിടന്ന് പൊളയ്ക്കുന്നത്. കാര്യം അയൽക്കാരൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ ഏകദേശം നൂറ്റിയേഴ് കിലോമീറ്റർ നീളമുള്ള അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള അതിർത്തി പാകിസ്ഥാൻ്റെ കൈവശമാണ്. അത് INDIA അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ അയൽവാസിയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ ഏരിയ നമുക്ക് തരാൻ അഫ്ഗാനിസ്ഥാൻ സമ്മതിച്ചെന്ന് കൂടെയാണ്.
അതെ.
ഇതാണ് യഥാർത്ഥത്തിൽ അവരുടെ എല്ലാ നിയന്ത്രണങ്ങളും പോയത്. ഇപ്പോൾ മാത്രമല്ല, അഫ്ഗാനിസ്ഥാന് സ്വന്തമായിട്ട് നേവിയോ എയർഫോഴ്സോ ഇല്ല, അപ്പം മിസൈൽ സാങ്കേതിക വിദ്യയും ഇല്ല.
ആ
അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ പാകിസ്ഥാന് എപ്പോഴും ഒരു അടിപ്പെടുത്തി വച്ചിരിക്കാമെന്നുള്ള ഒരു രാജ്യമായിരിക്കും അഫ്ഗാനിസ്ഥാൻ എന്നായിരുന്നു പാകിസ്ഥാൻ്റെ കണക്കുകൂട്ടൽ.
ആ അതായത് എല്ലാ കാലത്തും പാകിസ്ഥാന് വഴിപ്പെട്ട് നിൽക്കും അഫ്ഗാൻ.
അപ്പോൾ അതെ, ഇപ്പം നമ്മുടെ ഭൂട്ടാൻ നമ്മളെ ഒരു സാമന്ത രാജ്യം പോലെ നിൽക്കുന്നത് മാതിരി അവരുടെ എയർഫോഴ്സ് നമ്മളാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അതേപോലെ അവരുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നുള്ള രീതിയിലായിരുന്നു അവർ പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നത്.
ആ
പക്ഷേ പെട്ടെന്ന് പാകിസ്ഥാൻ്റെ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൽ INDIA നേടിയ വിജയം അഫ്ഗാനിസ്ഥാനെ മാറി ചിന്തിപ്പിക്കാൻ ശ്രമിച്ചു. കാര്യം അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്ത രാജ്യങ്ങളുമായിട്ടൊന്നും നല്ല ബന്ധങ്ങളില്ല.
അതെ അതെ
ആകെ അവരൊരു സൗഹൃദ രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാനും ഇന്ത്യയും സൗഹൃദ രാജ്യങ്ങളാണ് പല കാര്യങ്ങളിൽ. ഇസ്രായേലുമായിട്ട് നമ്മൾ ഒരേ സമയത്ത് നല്ല ടേംസ് വയ്ക്കുന്നത്, അതോടൊപ്പം നമ്മൾ ഇറാനുമായിട്ട് നല്ല ടേംസ് വയ്ക്കുകയും
അതെ വ്യാപാര ബന്ധവുമുണ്ട്.
വ്യാപാര ബന്ധമല്ല, അവരുടെ അഫ്ഗാനിസ്ഥാൻ്റെ ഏറ്റവും അടുത്ത എയർപോർട്ട് എന്ന് പറയുന്നത് ചബഹാർ എയർപോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ആ ആ ഷിപ്പ് ഷിപ്പ് ആ ഷിപ്പ് പോർട്ട് കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യയാണ്.
ആ തുറമുഖം അടക്കം കൈകാ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അവർക്ക് ഇന്ത്യയുമായിട്ട് മാത്രമേ സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു റെസൊല്യൂഷനിൽ നമ്മുടെ അഫ്ഗാനിസ്ഥാൻ എത്തുകയും അങ്ങനെ അവർ നമ്മുടെ ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടാണ് പല കാര്യങ്ങൾക്കും ഇന്ത്യയുമായിട്ടുള്ള സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നാച്ചുറലായിട്ട് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നത് ഇത്തരം സഹായങ്ങൾ അവർ പാകിസ്ഥാനിൽ നിന്ന് നേടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യയുടെ വിജയം കണ്ടപ്പോഴത്തേക്ക് വിജയ വിജയിക്കുന്നവരാണല്ലോ എപ്പോഴും ആൾക്കാർ കൂട്ടുകൂടാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ
മാത്രമല്ല, അഫ്ഗാനിസ്ഥാനുമായിട്ട് കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം നമ്മൾ വളരെ നല്ല ഒരു ഊഷ്മള ബന്ധം പല സർക്കാരുകളുമായിട്ട് വന്നെങ്കിലും എല്ലാവരുമായിട്ടൊരു ഊഷ്മള ബന്ധം INDIA നിലനിർത്തിയിരുന്നു.
അതെ അവിടെ ചില ഈ അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ INDIA നടത്തുന്നുണ്ട്
ഒരുപാട് ഏകദേശം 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 മൂന്ന് ബില്യൺ ഡോളർ INDIA അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അവരുടെ പാർലമെൻറ്റ് മന്ദിരം, ആശുപത്രികൾ, സ്കൂളുകൾ, ഒരുപാട് സഹായം INDIA അവർക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒരു മനുഷ്യത്വത്തിൻ്റെ പുറത്ത് മാത്രമല്ല, നമ്മുടെ അയൽക്കാരൻ എന്നുള്ള ഒരു ധാരണയിൽ തന്നെയാണ് നമ്മൾ ചെയ്തത്.
ചെയ്തത്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഫലം കണ്ടുവരുന്നു എന്ന് കാണുന്നതും, പിന്നെ ജയശങ്കറെ പോലെയുള്ള ഒരാൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫിനാൻസ് മിനിസ്റ്ററാണ്. മോദിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് ടേമിലും ഫിനാൻസ് മിനിസ്റ്ററും ആഭ്യന്തരമന്ത്രിയും പിന്നെ ഡിഫൻസ് മിനിസ്റ്ററും ഒന്നും മാറിയിട്ടില്ല, അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ ഇതൊരു ഭരണസ്ഥിരതയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററുമായിട്ട്
ഈ അല്ല, ഇത് സത്യത്തിൽ ഒരു വിദേശകാര്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ജയശങ്കറിൻ്റെ ഒരു വിജയമായിട്ട് ഇതിനെ കരുതാൻ നമുക്ക് സാധിക്കും.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നയതന്ത്രപരമായിട്ടുള്ളൊരു വിജയം തന്നെയാണ് ഇക്കാര്യത്തിൽ. അപ്പോൾ മാത്രമല്ല, ഇതിനിടയ്ക്ക് പാകിസ്ഥാൻ INDIA ജയിച്ച ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ, ഏഷ്യൻ കപ്പിൻ്റെ ടൂർണമെൻറ്റിൻ്റെ ട്രോഫിയും പൂട്ടിയിട്ട് അദ്ദേഹം അവിടുത്തെ ആഭ്യന്തരമന്ത്രി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതൊക്കെ രാജ്യാന്തര തലത്തിൽ അമേ പാകിസ്ഥാൻ്റെ വിലയിടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
അതെ അതെ
അതിൻ്റെ കൂടെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നത് മൂന്ന് ക്രിക്കറ്റ് കളി ക്രിക്കറ്റേഴ്സിനെ പാകിസ്ഥാൻ അഫ്ഗാൻ ക്രിക്കറ്റേഴ്സിനെ പാകിസ്ഥാൻ വധിച്ചു.
അഫ്ഗാൻ അഫ്ഗാൻ ക്രിക്കറ്റേഴ്സ്.
നേരത്തെ നമുക്കറിയാം, ശ്രീലങ്കയുമായിട്ട് ശ്രീലങ്കൻ ക്രിക്കറ്റേഴ്സിനെ വധിച്ച ഒരു കഥ പാകിസ്ഥാനുണ്ട്.
അതെ,
അപ്പോൾ ഈ സ്പോർട്സ്മാന് പോലും അവരടുത്ത് ഒരു ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് പോലും ഇല്ലാത്തൊരു രാജ്യമായിട്ടത് മാറിയിരിക്കുന്നു. അങ്ങനെ ഈ ഒരു പ്രത്യേകിച്ചൊരു പ്രകോപനം വന്നപ്പോഴത്തേക്ക് അഫ്ഗാനിസ്ഥാൻ ട്രൈ സീരീസിൽ ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായിട്ടുണ്ടായിരുന്ന ട്രൈ സീരീസിൽ നിന്ന് അവർ പിന്മാറി, അഫ്ഗാൻ പിന്മാറി.
അഫ്ഗാൻ
അഫ്ഗാൻ ഇപ്പോൾ പറയുന്നത് ഇന്ത്യയും ശ്രീലങ്കയും ചേർന്നുള്ള ഒരു ട്രൈ സീരീസിൽ വേണമെങ്കിൽ ഞങ്ങൾ കളിക്കാം, എന്തായാലും പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ക്രിക്കറ്റ് നയതന്ത്രം വേണ്ട എന്നാണ് അഫ്ഗാനിസ്ഥാൻ്റെ നിലപാട്. അപ്പം ഇത് ബോർഡറിലെ ആ പ്രശ്നങ്ങൾ ആകപ്പാടെ കലുഷിതമാക്കുകയാണ്.
ഉവ്വ്
കാര്യം അവർക്കെന്തെങ്കിലും എയർ സഹായങ്ങൾ ചെയ്യണമെങ്കിൽ ഇന്ത്യയുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിമാനങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ പോയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ പാകിസ്ഥാൻ്റെ മന്ത്രിമാർക്കും ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്കും എല്ലാം വിസ നിഷേധിക്കുന്ന, അതായത് ഒരു നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാതാക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് നമുക്കത് കാണാം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഷോർട്ടായിട്ട് ഷോർട്ട് പെട്ടെന്ന് അത് ഇല്ലാതാവും എന്നുള്ള ഒരു കാര്യവും ഒരു പൂർണ്ണ സജ്ജമായ ഒരു യുദ്ധം തന്നെയാണ് അവിടെ നടക്കുന്നത്.
മുറിക്കുകയാണ്, വെട്ടിമുറിക്കുകയാണ്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗാസയുടെ വേറൊരു പതിപ്പാണ് നമ്മൾ കാണുന്നത്. സ്വന്തമായിട്ട് ആർമി, സ്വന്തമായിട്ട് നേവിയോ എയർഫോഴ്സോ ആധുനിക മിസൈലുകളോ വാഹനങ്ങളോ ടാങ്കുകളോ ഒന്നും ഇല്ലാത്ത അഫ്ഗാനികൾ പാകിസ്ഥാൻ പോലുള്ള ഒരു ഭയങ്കര ന്യൂക്ലിയർ രാഷ്ട്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രഖ്യാപിക്കുന്ന രാഷ്ട്രവുമായിട്ട് അവർ യുദ്ധം ചെയ്യുകയും അതിൽ വളരെ നിർണായകമായ വിജയങ്ങൾ നേടുകയും അവരെ പത്തൊമ്പതോളം സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ അപ്പോൾ പാകിസ്ഥാൻ പാകിസ്ഥാൻ പറയുന്നത് ഇതൊന്നും അഫ്ഗാനിസ്ഥാനല്ല ചെയ്യുന്നത്, ഇന്ത്യയാണ് ഈ യുദ്ധം ചെയ്യുന്നത്, INDIA ഒരു നിഴൽ യുദ്ധത്തിലാണെന്നാണ് പാകിസ്ഥാൻ്റെ പ്രതികരണം.
സ്വയം പ്രഖ്യാപിത നൂറുകണക്കിന് സൈനികരെ വധിക്കുകയും ചെയ്തു.
ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ പാകിസ്ഥാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാൻ്റെ കൈ ഉപയോഗിച്ച് നമ്മൾ ആക്രമിക്കേണ്ട ആവശ്യമൊന്നും ഇന്ത്യക്കില്ല. ഇന്ത്യക്ക് ചെയ്യാനുള്ളത് INDIA നേരി INDIA നേരിട്ടങ്ങ് ചെയ്യും.
നേരിട്ട് ചെയ്യാം.
ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇതിൽ ഒരു ടേണിംഗ് എന്ന് പറയുന്നത് സൗദി ഭയങ്കരമായിട്ട് ഇതിനകത്ത് ആശങ്ക അറിയിച്ചൊക്കെയാണ്. കാര്യം അമേരിക്കയിൽ അമേരിക്ക നൽകി അമേരിക്കയോ ചൈനയോ ഒക്കെ നൽകി പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ന്യൂക്ലിയർ വെപ്പൺസ് അവരെപ്പോഴും ഉപയോഗിക്കുമെന്നുള്ള ഒരു പേടി സൗദിക്കുണ്ട്. ഈയിടയ്ക്ക് സൗദിയുമായിട്ട് അവരുണ്ടാക്കിയൊരു കരാറുണ്ട്, ആര് പാകിസ്ഥാൻ ആക്രമിച്ചാലും സൗദി ആക്രമിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോഴേ നമുക്കറിയാം ഇതൊരു ജോക്കാണെന്നറിയാം.
അതെ,
ഈ ഒരു ഒരു ഇൻ്റർനാഷണൽ ട്രീറ്റി ആണെങ്കിൽ പോലും അതൊരു ജോക്കാണെന്ന് നമുക്ക് മനസ്സിലാവും. കാര്യം ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ആക്രമിക്കുന്നത് എന്താ സൗദി അഫ്ഗാനിസ്ഥാൻ ആക്രമിക്കാത്തത്? ഇപ്പോൾ ഇതെല്ലാം ഈ ഈ പാകിസ്ഥാൻ്റെ ഈ ഫോറിൻ പാകിസ്ഥാൻ്റെ മൊത്തം അഡ്മിനിസ്ട്രേഷൻ തന്നെ ഒരു പാക്ക് ഓഫ് ജോക്കേഴ്സാണ്.
ചെയ്യില്ല.
എല്ലാവരും പറയുന്നത് തമ്മിൽ പരസ്പര ബന്ധമില്ല, എല്ലാവരും തമാശ പറഞ്ഞ് കളിക്കുകയാണെന്ന് തോന്നുന്നു. ഒരു ഒരു ജോക്കർ, ഒരു ഫീൽഡ് മാർഷലുണ്ട്, പിന്നെ എല്ലാം ആഭ്യന്തരമന്ത്രി
അതെ, ഫീൽഡ് മാർഷൽ അല്ല, അദ്ദേഹം ഫെയിൽഡ് മാർഷലാണ്.
അത് പറയുന്നുണ്ട്, ഫീൽഡ് മാർഷലുണ്ട്, ആഭ്യന്തരമന്ത്രി എങ്ങനെയാണ്, വിദേശകാര്യമന്ത്രി എങ്ങനെയാണ്, പ്രതിരോധ മന്ത്രി ഇങ്ങനെയാണ്, പ്രധാനമന്ത്രി അങ്ങനെയാണ്.
പ്രതിരോധ മന്ത്രി.
എന്തൊരു രാജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ പാകിസ്ഥാൻ, സത്യം പറഞ്ഞാൽ നമ്മുടെ ചർച്ചയുടെ നിലവാരത്തിൽ പോലും എത്താത്ത രീതിയിൽ പാകിസ്ഥാൻ താന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ദയനീയമായ ഒരവസ്ഥ.
അതിൻ്റെ കൂടെ ഈ അഫ്ഗാൻ ഉയർത്തുന്ന ഈ വെല്ലുവിളി,
അതെ, അഫ്ഗാൻ ഒരു സൈഡിൽ നിന്ന് മാത്രം, അഫ്ഗാൻ ഉയർത്തുന്ന വെല്ലുവിളി മാത്രമല്ല, പാകിസ്ഥാൻ്റെ നാല് ഘടക നാല് ഘടക രാജ്യങ്ങളും സ്വന്തമായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള യുദ്ധം. ഇതെല്ലാം കൂടെ അഫ്ഗാൻ പാകിസ്ഥാനെ കൊണ്ട് താങ്ങില്ല എന്നാണ് നമ്മളെ ഒരു വിലയിരുത്തൽ.
എന്തായാലും ഈ പക്തൂൺഖ്വ പ്രവിശ്യ പാകിസ്ഥാനിൽ നിന്ന് മോചനം ആവശ്യപ്പെട്ട് അവിടെ തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാൻ പോലെയുള്ള സംഘടനകൾ വലിയ വെല്ലുവിളി ഉയർത്തുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ആ ബലൂജ് ബലൂജ് വിമോചന പോരാളികൾ, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ, അതുപോലെ തന്നെ നമ്മുടെ P O K, ഇതൊക്കെ സിന്ധ് ഒക്കെ വലിയ പ്രശ്നങ്ങളാണ് പാകിസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ബലൂച്ച് ബലൂച്ചുകൾ, ഗിൽജിത്ത്, P O K, സിന്ധ്.
അതിൻ്റെ കൂടെ ഈ അഫ്ഗാൻ്റെ ഈ നിലപാട് കൂടെ ആകുമ്പോൾ പാകിസ്ഥാൻ വലിയ രീതിയിൽ ശ്വാസം മുട്ടുമെന്ന് തീർച്ചയാണ്.